മണിനെ കുറിച്ച് എല്ലാം ഓർമ്മകൾ തന്നെ ഞാൻ മണിയുടെ പടത്തിന്റെ പേര് ഞാൻ മറന്നുപോയി അതായത് അവനെ തേപ്പി ഇസ്ത്രീ ഇടുന്ന പെട്ടിക്കുള്ളിലൊക്കെ ആക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് സുഖല്യാണ്ടൊക്കെ ഇടത്തുമായിരുന്നു അപ്പം ഞാൻ രാവിലെ പോരുമ്പോൾ എല്ലാം റെഡി ആക്കിയിട്ട് പോരും അപ്പം കിടക്കുന്നിടത്ത് അടുത്ത് തന്നെയായിരുന്നു എല്ലാ മലമൂത്ര വിസർജനങ്ങളല്ലേ അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ പോവില്ല ഭക്ഷണമൊക്കെ അവിടെ എടുത്ത് വെച്ച് പോരും അപ്പോൾ മേളിലുണ്ട് ഇതിനെ ഹൗസ് ഓണർ അവർ വന്നിട്ട് ഭക്ഷണം എടുത്ത് പുള്ളിക്ക് കൊടുക്കും ഇതിൻ്റെയൊക്കെ നടക്കുക കിടന്ന ഒരു ദിവസം ഞാൻ ഫോൺ ചെയ്യണു കേട്ടപ്പോൾ മണി ചോദിച്ചാൽ എന്താ ചോ ചെയ്യുന്നു ഞാൻ പറഞ്ഞു ഇല്ല മണി ഇങ്ങനെ ഹസ്ബൻഡിന് സുഖമില്ല പെട്ടെന്ന് പറഞ്ഞു ഒരു പന്ത്രണ്ട് മണിയാവുമ്പോൾ ചേച്ചീനെ വിടുക രണ്ട് മണിയാവുമ്പോൾ ചേച്ചി വന്നാൽ മതി ചേച്ചിക്ക് വണ്ടി കൊടുക്കുക എനിക്കൊന്നും കാറൊന്നുമില്ല വണ്ടി കൊടുക്കുക എന്നിട്ട് ചേച്ചീനെ കൊണ്ടുപോയി ചേച്ചി വീട്ടിൽ പോയി അതെല്ലാം ഭർത്താവിനെല്ലാം ശരിയാക്കി ഭക്ഷണമൊക്കെ കൊടുത്ത് ചേക്കും കുളിപ്പിക്കുകയൊക്കെ ചെയ്തു വന്നാൽ മതി ഒരാളും അങ്ങനെ നമ്മളോട് പറയില്ല അതുപോലെ അഭിനയിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി ഇതെന്താ മൈക്ക് എന്തോ ഒരു തകരാറ് വരണുണ്ടോ അതല്ല എന്തോ അറിയില്ല ഞാൻ പട്ടം തിരിച്ചുകൊണ്ടിരിക്കണം ഇനിയിപ്പോൾ ഞാൻ വട്ടം തിരികണമെന്ന് അതും എനിക്കറിയില്ല അപ്പോൾ നല്ല എന്താ പറയുക ഒരു പരോപകാരിയായിരുന്നു പിന്നെ അതുപോലെ തന്നെ മണി വരുന്ന സെറ്റിൽ ആരും മെസ്സിലേക്കൊന്നും പോകണ്ട ഭക്ഷണത്തിനൊന്നും കൊണ്ടുവരാൻ ഒന്നും കാത്തിക്കണ്ട കാരണം കരിയറൊന്നും വേണ്ട മണി തന്നെ പാചകം സാധനങ്ങൾ വാങ്ങുക പാചകം ചെയ്യുക അതുപോലെ എല്ലാം കൊണ്ടും ഉപകാരവും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പക്ഷെ മണിയെ ഒരിക്കലും മറക്കാൻ പറ്റില്ല അന്ന് ഒരുപാട് ഇങ്ങനെയുള്ള ഹെൽപ്പുകൾ നമുക്ക് ആ ലൊക്കേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് അത് ഞാൻ അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ ഒരാളോട് പറഞ്ഞേ പറഞ്ഞേയുള്ളൂ അപ്പോൾ പന്ത്രണ്ട് മണിക്ക് എന്നെ വിടും കാർ തൊട്ട് തരും ഞാൻ അവിടെ ചെന്ന് ഒരു മണിക്കൂറുകൊണ്ട് എല്ലാം കുളിപ്പിച്ച് ഭക്ഷണം എല്ലാം കൊടുത്ത് ഒരുപാട് ദുരിതം ഞാൻ അനുഭവിച്ചതാണ് ഇപ്പോൾ മണിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് ഞാൻ പാടിയിൽ പോയിട്ടുണ്ട് മണയുടെ തന്നെ ഞാൻ കണ്ണനായിട്ട് നല്ല കമ്പനിയാണ് കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റൂല അപ്പോൾ മണി നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് സന്തോഷമുണ്ടെങ്കിലും പറയാം അത് വല്ലാത്തൊരു തീരാൻ നഷ്ടം തന്നെയാണ് പറയാതിരിക്കാൻ പറ്റില്ല